Hello guys, welcome back to my YouTube channel. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. കാര്യമൊന്നുമല്ല, തിരക്കാണ്. തിരക്കെന്ന് വിചാരിച്ചാൽ വേറൊന്നുമല്ല, ചുമ്മാ വീട്ടിൽ ഇരിപ്പാ, മടിയാണ് ഗൈസ്, മടി. അപ്പോൾ ഇതാണ് ഔട്ട്ഫിറ്റ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ബീച്ചിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇപ്പം തന്നെ സമയം 8:20 ആയിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേനും ഒരു 9 മണിയാവും, 8:30 ഇറങ്ങിയാൽ. പക്ഷേ എന്താവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ പുറത്ത് നല്ല മഴക്കോളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോകാൻ നേരത്ത് 2 റെയിൻ കോട്ടും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അഖിൽ ചേട്ടൻ ആദ്യം ഒരു ഡ്രസ്സ് ഇട്ടു, പിന്നെ വേറൊരെണ്ണം ഇട്ടു, ഇതിപ്പോൾ മൂന്നാമത്തെയാണ് കേട്ടോ. അപ്പോഴാണ് അഖിൽ ചേട്ടനെ മിയാവ് മിയാവ് എന്ന് വിളിച്ചുകൊണ്ട് താണ്ട നമ്മുടെ പൂച്ചക്കുട്ടി ഇരിക്കുന്നത്. ഈ പൂച്ച ഗർഭിണിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീടൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. അഖിൽ ചേട്ടന് ഫ്രോസൺ പത്തിരി വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഇല്ലായിരുന്നു, പിന്നെ വേറൊരിടത്ത് കയറി അവിടെ ഇല്ലായിരുന്നു. പിന്നെ അഖിൽ ചേട്ടന് കുറച്ച് സ്നാക്സ് മേടിക്കുന്ന ഒരു കടയുണ്ട്. അത് നമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം, കുണ്ട്രയിലാണ്. നമ്മൾ പോകുന്ന വഴിയിലായിരുന്നു. അതുകൊണ്ട് വിചാരിച്ചു തിരിച്ചു വരുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്ന് അഖിൽ ചേട്ടന് മേടിക്കേണ്ട സ്നാക്സ് എല്ലാം മേടിച്ചു. എന്നോട് ചോദിച്ചു വേണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ സ്നാക്സിന് 50 രൂപ എങ്ങാണ്ടായതേ ഉള്ളായിരുന്നു. അത് 50-ന്റെ നോട്ടും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ അഖിൽ ചേട്ടൻ്റെ വയറെന്തിനാണ് എടുക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആലോചിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു ഇനി നേരെ കൊല്ലത്തോട്ട് പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഇനിയും സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അവസാനം കയറിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മളെല്ലാം റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റ് കണ്ട് അവിടെ എപ്പോഴും കാണാറുണ്ട്. അങ്ങനെ അഖിൽ ചേട്ടൻ അത് തപ്പി പോവുമായിരുന്നു. എന്തായാലും ഞാനും പുറകെ വെച്ച് പിടിച്ച് പോവുകയാണ്. ഞാനിവിടെയൊക്കെ നോക്കുന്നുണ്ട്, അഖിൽ ചേട്ടൻ നേരെ അങ്ങ് പോവുകയാണ്. എന്തായാലും അവസാനം കിട്ടി. പക്ഷേ ഇതൊരു ചെറുതായിരുന്നു കേട്ടോ, കുഞ്ഞതായിരുന്നു. സാധാരണ നമ്മൾ മേടിക്കുമ്പോൾ വലുത് കിട്ടും. പിന്നെ ഒരു പുട്ടുപൊടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കുഞ്ഞു പുട്ടുപൊടിയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം പിറ്റേന്ന് സൺഡേ ആണ്, അന്നേരം എന്തെങ്കിലും കഴിക്കണ്ടേ. പിന്നെ കോൾഗേറ്റ് മേടിക്കണമായിരുന്നു. അങ്ങനെ അഖിൽ ചേട്ടൻ ഏത് കോൾഗേറ്റ് വേണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു അഖിൽ ചേട്ടന്, ഏതെടുക്കണം എന്ന് പറഞ്ഞ്. പിന്നെ ഏതോ രണ്ടെണ്ണം കോംബോ ഓഫറിനൊക്കെ ഇരുന്ന് അതൊക്കെ എടുത്ത് നോക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും വേറെ എടുക്കണോ എന്നുള്ള സംശയമായിരുന്നു. എന്താണെന്നറിയത്തില്ല, കുറേ നേരം നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഒരു പല്ലി തേക്കുന്ന പേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും നോക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് ബില്ലൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് കൊല്ലം ബീച്ചിലോട്ടാണ്. അപ്പോഴത്തേന് ഇവിടെ എല്ലാം മഴയായിരുന്നു. പക്ഷെ നമ്മളൊരു തുള്ളി മഴ നനഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും പോകുന്ന വഴിക്ക് നിറച്ച് ഇരുട്ടുമായിരുന്നു. അവിടെ കണ്ട് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നേയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ബജ്ജിക്കട കണ്ടോ, ആ ബജ്ജിക്കടയുടെ ബാക്കിൽ തന്നെ നിർത്താമെന്ന് വിചാരിച്ചു. കാര്യം വണ്ടി ഇരിക്കുമ്പോൾ അറിയുകയും ചെയ്യാം, അത് മാത്രമല്ല നമുക്ക് അവിടുന്ന് മേടിക്കുകയും ചെയ്യാമല്ലോ എന്നുള്ളത് കൊണ്ട് ആദ്യം തന്നെ ബജ്ജി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ കോളിഫ്ലവർ വറുത്തതുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധാരണ ഇവിടെ വരുമ്പോൾ ഞാൻ കടലയൊക്കെയാണ് തിന്നുന്നത്, കടലയും കുറേ വെജിറ്റബിൾസ് കട്ട് ചെയ്തേയും. പക്ഷേ അതെന്തോ കണ്ടില്ലായിരുന്നു അന്ന്. ഇതിന് മുമ്പ് 2 ദിവസം മുമ്പ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, അന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കോളിഫ്ലവർ എങ്കിൽ കോളിഫ്ലവർ വറുത്ത് തിന്നാമെന്ന് വിചാരിച്ചു. ഏത്തയ്ക്കാപ്പം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏത്തയ്ക്കാപ്പമാണ്. പക്ഷേ എന്തോ അന്ന് ഞാൻ തിന്നില്ല, എനിക്കത് കണ്ടിട്ട് തിന്നാനും തോന്നിയില്ല. പിന്നെ ആണെങ്കിൽ അഖിൽ ചേട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളാണ്. അഖിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പിടിക്കാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു അങ്ങോട്ട് വെക്കെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വെച്ച് പൈസയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളിനി ബീച്ചിലോട്ട് കുറച്ച് നേരം പോയിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ തിന്നതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത് അഖിൽ ചേട്ടൻ പറയുമോ കാണുന്നുണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ എന്നൊക്കെ പറയുവാണ്. പിന്നെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്.
ഞങ്ങളെന്ന് പറയുന്നത് ഒരു തെറ്റുണ്ട് കേട്ടോ. അഖിൽ ചേട്ടൻ വെള്ളത്തിലോട്ട് ഇറങ്ങത്തില്ല, ഞാൻ മാത്രം പോയിരുന്നാണ് വെള്ളത്തിൽ കളിക്കുന്നത്. അവിടെ എല്ലാം ഞാൻ പേരൊക്കെ എഴുതി വെക്കുമായിരുന്നു. ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വാന്ന്. അഖിൽ ചേട്ടൻ പറഞ്ഞു ഞാൻ വരത്തില്ല, എൻ്റെ കാലിനകത്ത് പിന്നെയും മണലാവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ നേരത്താണ് അവിടെ നിന്ന് ഒരു ലൈറ്റ് ഇങ്ങനെ കണ്ടത്. അഖിൽ ചേട്ടൻ പറഞ്ഞു നമുക്ക് ബോൾ പോലെ ഇങ്ങനെ പിടിക്കാമെന്ന്. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ അത് തിന്ന പോലൊക്കെ കാണിക്കുവാണ്. വീഡിയോയും ഫോട്ടോയ്ക്ക് ഇത്രയും വെട്ടം എന്താണെന്ന് വിചാരിച്ചാൽ അഖിൽ ചേട്ടൻ്റെ ഫോണിലെ ഫ്ലാഷ് ഓണാക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ടാണ് ഇത്രയും വെട്ടത്തിൽ കാണുന്നത്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതെന്തൊക്കെയാണ് പറയുന്നതെന്ന് ഇപ്പോൾ എനിക്കറിയത്തില്ല കേട്ടോ. അന്നേരം ഒട്ടും ക്ലിയർ അല്ലായിരുന്നു, വേറെ എന്തൊക്കെയോ സംസാരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു 1.5 മണിക്കൂറോളം ബീച്ചിലിരുന്നു. നല്ല സമാധാനം ഉണ്ടല്ലയോ
ഉം.
ബീച്ചൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. ഈ അഖിൽ ചേട്ടൻ വെള്ളത്തിലിറങ്ങിയില്ല ഗൈസ്, ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ.
എനിക്ക് പേടി, എന്നെ കടൽ കൊണ്ടുപോകും.
അയ്യേ, നല്ല രസമുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് ഒരു മണിക്കൂർ ആവാറായല്ലേ? അരമണിക്കൂർ, 10 മിനിറ്റ് ആവും.
4 മണിക്കൂർ.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ ആവാറായി മണ്ട. നല്ല രസമുണ്ടല്ലേ ഫോണിൽ കാണാൻ വേണ്ടി.
ഉം.
നമ്മള് എന്നെ കൂടുതൽ സുന്ദരി,
എന്നെ കാണാൻ കൊള്ളത്തില്ല, ഞാൻ കണ്ട കാണാൻ കൊള്ളത്തൊന്നുമില്ലേ.
നിന്നെ കാണാൻ സുന്ദരൻ, എന്നെക്കാട്ടിലും സുന്ദരൻ നീയാ. അത് കഴിഞ്ഞപ്പോഴത്തേന് ഫ്ലാഷൊക്കെ ഓഫാക്കിയിട്ട് അഖിൽ ചേട്ടൻ അവിടുന്ന് ഫോട്ടോ ഇടുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അഖിൽ ചേട്ടൻ ഇപ്പോൾ സ്റ്റാറ്റസ് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ എന്താണെന്നറിയത്തില്ല ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ എനിക്കാണ് ഫോട്ടോ എടുത്ത് അന്നേരം സ്റ്റാറ്റസ് ഇടണമെന്ന്, ഇപ്പോൾ അഖിൽ ചേട്ടനായിട്ടുണ്ടായിരുന്നു ആ നിർബന്ധം, എന്താണോ എന്തോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂറോളം ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എന്നിട്ട് പോലും എന്തൊരു ട്രാഫിക്കാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു 11:30 എങ്ങാണ്ടായിട്ടുണ്ടെന്ന്. പിറ്റേ ദിവസം CPM-ൻ്റെ എന്തോ സമ്മേളനം എങ്ങാണ്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾക്ക് ആദ്യം കണ്ട ഒരു ഹോട്ടലിൽ കയറി നമ്മൾ അവിടുന്ന് ഒരു കറി മേടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം കറി മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറി. ദാണ്ട പത്തിരി അഖിൽചേട്ടൻ ചൂടാക്കിയിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു കറിയാണ് മേടിച്ചത്. ഇതിൻ്റെ പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല, എന്തോ ഗ്രീൻ പീസ് മസാലയാണെന്ന് തോന്നുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ അവിടെ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ പത്തിരിയൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല, പക്ഷേ അഖിൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അഖിൽ ചേട്ടൻ മാല ഇട്ടതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് പത്തിരി മേടിക്കാൻ പറ്റത്തില്ല, ഇങ്ങനത്തെ ഉള്ള പത്തിരിയേ മേടിക്കാൻ പറ്റൂ. ഇതിനകത്ത് മുട്ട ചേരാത്തയാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം തലേന്ന് നമ്മൾ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി ചായ, അഖിൽ ചേട്ടന് വേണ്ടി പാലും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പുട്ടുണ്ടായിരുന്നു, പിന്നെ തലേന്നത്തെ ഗ്രീൻ പീസ് മസാല ഉണ്ടായിരുന്നു, പയറ് തോരൻ ഉണ്ടായിരുന്നു, അല്ലാതെ പയറുണ്ടായിരുന്നു, പിന്നെ തലേന്നത്തെ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ അഖിൽ ചേട്ടന് പാലും എനിക്ക് ചായയും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം എന്ന് വിചാരിച്ചത് ഞായറാഴ്ചയാണ് കേട്ടോ. ഉച്ചയായി പോയി എഴുന്നേറ്റിട്ട് അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് ഉണ്ടതിന് ശേഷം അഖിൽ ചേട്ടൻ അമ്മയുടെ വണ്ടി എടുത്ത് കഴുകുമായിരുന്നു. കുറേ നാളായിട്ടുണ്ടായിരുന്നു വണ്ടി കഴുകിയിട്ട്.
അതുകൊണ്ട് വണ്ടിയെല്ലാം നല്ലതായിട്ട് കഴുകുമായിരുന്നു സോപ്പൊക്കെ ഇട്ടിട്ട്. എൻ്റെ അര ലിറ്റർ വെളിച്ചെണ്ണ അഖിൽചേട്ടൻ തീർത്തിട്ടുണ്ടായിരുന്നു വണ്ടി കഴുകുന്ന രീതിയിൽ തന്നെ. കാര്യം വേറെ ഒന്നുമല്ല, കഴുകി കഴിഞ്ഞാൽ അഖിൽചേട്ടന് എണ്ണയിട്ട് വണ്ടി തുടയ്ക്കണം, അത് നിർബന്ധമാണ്. ലിറ്റർ വെളിച്ചെണ്ണ അങ്ങ് നിർത്തോളൂ, അത് അഖിൽചേട്ടന് നിർബന്ധമുള്ള കാര്യമാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണെങ്കിൽ എവിടെയെങ്കിലും പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അഖിൽചേട്ടൻ കുറേ നാളായിട്ട് പറയുന്നു തെന്മല ഡാമിൽ പോകണം പോകണം എന്ന്. നമ്മൾ പുനലൂരൊക്കെ പോയിട്ട് വരാം, ഇവിടെ ചുമ്മാ ഇരിക്കണ്ടല്ലോ. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അഖിൽചേട്ടൻ വീട്ടിൽ ഒറ്റ ചുമ്മാ ഇരിക്കാൻ പറ്റത്തേയില്ല. അപ്പം പറഞ്ഞു പോകാമെന്ന്. ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഒരു വൈറ്റ് ഉടുപ്പും പിന്നെ ബ്ലാക്ക് ജീൻസും ആയിരുന്നു. ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ട്രെൻഡ്സിൽ നിന്ന് എടുത്തത് ഞാൻ ഇഷ്ടംപോലെ തവണ ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും പോകുന്ന വഴിക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചു ഞാനും അഖിൽചേട്ടനും കൂടെ നേരെ പോവാണ്. പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കാര്യം അഖിൽചേട്ടൻ വാച്ച് എടുക്കാൻ മറന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയപ്പോഴാണെങ്കിൽ എൻ്റെ സ്റ്റിക്കും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്കൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പോയതിൻ്റെ വൃത്തികേട് ഇത്രയും മനസ്സിലാക്കിയത് ഞാൻ ഈ വീഡിയോ കൂടാണ് കേട്ടോ. അത് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ട്രാഫിക്കിൽ നിൽക്കുമായിരുന്നു. കുറേ നേരമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടികളൊക്കെ എല്ലാം നിർത്തിയിട്ടേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുനലൂർ എത്തിയപ്പോൾ ദാണ്ട് ഈ പാലം കണ്ടപ്പോഴാണ് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ തോന്നിയത്. അഖിൽ ചേട്ടനാണ് പറഞ്ഞത്, യ്യോ ഇത്ര പെട്ടെന്ന് പുനലൂർ എത്തിയോ എന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ ചോദിച്ചു അതിനകത്ത് കയറണമെന്നൊക്കെ ഇവിടെ നിർത്തിയിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ നമുക്ക് തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞു. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേനാണെങ്കിൽ താമസിച്ച് പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഇങ്ങനത്തുള്ള ഈ മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജ്യൂസൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പുറത്തെ സൈഡിലും വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു സൈഡ് മാത്രം എടുത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ കേട്ടോ കേട്ടോ എന്ന് ഒരുപാട് വട്ടം പറയുന്നുണ്ട്. ഇപ്പം അഖിൽ ചേട്ടൻ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നെ വഴക്ക് പറഞ്ഞേനെ. ഞാൻ ഒരു 100 ദിവസം 100 വട്ടമെങ്കിലും പറയും. അപ്പം നമ്മൾ നമ്മുടെ തെന്മല ഡാമിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. അഖിൽ ചേട്ടനാണെങ്കിൽ ആദ്യം ഇടത്തോട്ടാണ് പോയത്. പിന്നാണ് പറഞ്ഞത് നമുക്ക് അവിടുന്ന് തിരിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് പിന്നെ തിരിച്ച് അതിലേ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അവിടെ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ചെന്നപ്പോഴായിരുന്നു ക്ലോസിങ് ടൈം. നമ്മളവിടെ ചെന്നപ്പോഴത്തേന് ഏകദേശം 5 മണിയായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോഴത്തേന് അവരത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പോകാം കേട്ടോ. ഗൈസ്, ഇവ എന്നെ കൊണ്ട് നടത്തിപ്പിക്കുവാണ്. നടന്ന് നടന്ന് ഒരുപാട് വരിക.
നടക്ക്, വല്ലപ്പോഴൊക്കെ നടക്ക്, കലോറി കുറച്ച് കുറയട്ടെ.
ഞാൻ പറഞ്ഞു ഡാമ് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ അഖിൽചേട്ടൻ വഴി കണ്ടുപിടിച്ച്. ഞാൻ വിചാരിച്ചു ഈ മണ്ടനെ പറ്റിക്കാന്ന്. പക്ഷെ ഇവ എന്നെ നടത്തിപ്പിച്ചിട്ടേ പോകും. പിന്നെ ഇത് കണ്ടോ, കുഴങ്ങി ഗൈസ്. ഇവ എന്നെ കൊണ്ട് നടത്തിപ്പിക്കുക.
നടന്ന് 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 നടന്ന്.
എൻ്റെ ഫോണിലെ ഫുള്ള് നിറഞ്ഞ്.
എന്നെ കൊണ്ട് നടത്തിപ്പിക്കുക ഗൈസ്.
ഇത് വൈൽഡ് അനിമൽ.
അയ്യോ ദൈവമേ, എൻ്റെ വീട്ടിലെങ്ങാണോ ഇരുന്നാൽ മതിയായിരുന്നു.
നമുക്ക് അങ്ങ് മണ്ടയിലാണ് പോകേണ്ടത്, ഏറ്റവും മുകളിൽ.
അയ്യോ, ഇവ എന്നെ കൊണ്ട് നടത്തിപ്പിക്കുക ഗൈസ്.
പോവാ.
ഗൈസ്, ഓ ഷിറ്റ്, എന്നെ കൊണ്ട് നടത്തിപ്പിച്ച് കൊല്ലുവോ. ഡാമിലേക്കുള്ള വഴി കണ്ട. ഓ, ഈ സ്റ്റെപ്പ്.
ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം.
വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനും അമ്മയും ഞാനും കൂടെ വന്നപ്പോഴാണ് ഞാൻ ഈ ഡാം കണ്ടിട്ടുള്ള ഗൈസ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയെന്ന് പറഞ്ഞാൽ ഒരു 10 വർഷങ്ങൾക്കെങ്കിലും മുമ്പായിരിക്കും കണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. നല്ല ചൂടാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല കാറ്റ്, സോറി, നല്ല തണുപ്പായിട്ടാണ് കേട്ടോ തോന്നിയത്. അതിനുശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫോണും പിടിച്ച് കിടക്കുമായിരുന്നു. ചിലയിടത്തൊക്കെ അയൽച്ചേട്ടൻ വന്നിട്ട് പറയുമായിരുന്നു, ഫോൺ താത്തു വെച്ചോടി കുക്കു, അവിടുന്ന് പോലീസുകാർ നോക്കുന്നെന്ന്. പക്ഷേ നമ്മളുടെ കുറേ പേര് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഗൈസ് ഞങ്ങളും എടുത്തത്. എന്തായാലും കുറേ നടക്കാനുണ്ട് കേട്ടോ. നടന്ന് കടന്ന് ഊപ്പാട് വരും. എൻ്റേത് വന്നു, അപ്പം നിങ്ങളുടേത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനുശേഷം ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടെ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം, പണ്ടെങ്ങാണ്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ഓർമ്മയുണ്ടെന്നാണ് അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷേ എൻ്റെ മുഖം കണ്ടാൽ അങ്ങനെ തോന്നത്തേ ഇല്ല. എന്തായാലും അഖിൽ ചേട്ടൻ പറഞ്ഞു നിൻ്റെ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോഴത്തേന് അഖിൽ ചേട്ടൻ ക്യാമറ അങ്ങോട്ട് മാറ്റി. പിന്നെ ഞങ്ങൾ കുറച്ച് കറങ്ങുന്ന വീഡിയോസൊക്കെ എടുത്ത്. ഇതൊക്കെ ഇപ്പോൾ അഖിൽ ചേട്ടൻ്റെ ഐഡിയ ആണ് കേട്ടോ, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇപ്പം എന്നെക്കാട്ടിലും ഇൻട്രസ്റ്റ് ഫോട്ടോയും വീഡിയോ എടുക്കാൻ അഖിൽ ചേട്ടനാണ്. അഖിൽ ചേട്ടൻ്റെ ഇപ്പോഴത്തെ ഈ ഇൻട്രസ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഇറങ്ങിപ്പോയി എനിക്ക് തല കയറിയ പോലെ അത്ര എളുപ്പമല്ല ഗൈസ് തിരിച്ചിറങ്ങാൻ, മല പോലുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ക്യാമറയും പിടിച്ചോണ്ട് ഇറങ്ങി ചിലപ്പോൾ ഞാൻ ഉരുണ്ടുരുണ്ട് തറയിൽ കിടക്കും. അമ്മേ, എങ്ങനെങ്ങാണ്ടൊക്കെ ഗൈസ് ഞങ്ങൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞ് അണ്ട് ഈ അഖിൽ ചേട്ടൻ കാണിക്കുന്നുണ്ട്, ചുമ്മാ എന്നെ കളിയാക്കും എൻ്റെ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട്. അങ്ങ് തമാശ കളിയാ. പക്ഷെ ഇപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടാ, അത് വേറെ സത്യം. ആ ഓ, എന്തൊരു സൂപ്പർ കാറ്റെന്നറിയാമോ ഗൈസ്. ദൈവമേ, ഞാൻ ഇതൊക്കെ പറയുന്നതൊക്കെ ഇവർക്ക് കേൾക്കുമോ എന്തോ, അത് മ്യൂട്ട് ചെയ്യേണ്ടി വരുമോ എന്തോ അവസാനം. അല്ല, അടിപൊളി കാറ്റ്. ഈ അഖിൽ ചേട്ടൻ ഭയങ്കര കുഴപ്പമാണ്, എന്നെ കുരങ്ങെന്ന് പറഞ്ഞ് പേടിപ്പിച്ച്. ഇപ്പം പിടിക്കാൻ ഒരു സുഖമൊക്കെ ഉണ്ട് ഗൈസ്, കൊള്ളാം. അവിടെയൊക്കെ ജോലി നടക്കുവാ. അവർ പറഞ്ഞായിരുന്നു വീഡിയോ എടുക്കരുതെന്ന്. നമ്മൾ കുറച്ച് ഭാഗത്തേ എടുത്തോളൂ, കുറേ ഭാഗത്തൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാര്യം അവർ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവർ തുപ്പരെന്ന് പറഞ്ഞാൽ കുക്കു അവിടെ തുപ്പത്തുള്ളൂ.
നമുക്ക് താഴെ ചെന്നിട്ട് കാണാം ഗൈസ്. ടാറ്റാ. ഇന്ത്യയുടെ ഡാം തല മാറ്റ്, ഡാം കാണുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു, വല്ല ജ്യൂസ് എങ്ങാനും കുടിക്കാമെന്ന്. കാര്യം അത്രയും കയറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേനും ഊപ്പാടും പതക്കേടും വന്നു. എൻ്റെ അഖിൽ ചേട്ടൻ്റെയും സ്റ്റാമിന വളരെ കുറവാണ്, വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ട് ഇതുപോലെ നെല്ലിക്ക ഉപ്പിലിട്ടതും പിന്നെ ഇങ്ങേ അറ്റത്തിരിക്കുന്ന സാധനത്തിൻ്റെ പേര് എനിക്കറിയത്തില്ലായിരുന്നു. കാര്യം ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് നിർത്തിയത്. ദാണ്ട് ഈ അറ്റത്തിരിക്കുന്നതിന് ഇതിന് എന്തോ ഒരു പേര് അഖിൽ ചേട്ടൻ പറയുന്നത് കേട്ടു. അഖിൽ ചേട്ടൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ അഖിൽ ചേട്ടൻ മേടിച്ച് തിന്നുന്നതും കണ്ട് ഞാൻ ഈ നെല്ലിക്കയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവർ മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് തരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഇട്ട് തരുന്നുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ പറഞ്ഞാൽ എന്നാൽ ഒരു 10 രൂപയ്ക്കും കൂടി ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എനിക്കറിയായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണെങ്കിൽ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ തെന്മല ട്രിപ്പിനകത്ത് പോയതിനകത്ത് നമുക്ക് ആകെ ചിലവായ 500 രൂപയുള്ളൂ. കൃത്യം 500 രൂപ ചിലവായതുമില്ല. 200 രൂപയ്ക്ക് വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ജ്യൂസൊക്കെ മേടിച്ചു. അങ്ങനെ ഒരു 60-80 രൂപ എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നെല്ലിക്കയൊക്കെ മേടിച്ച് 20 രൂപ. അങ്ങനെ ഒരു 500 രൂപ കറക്റ്റ് ആയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു പോയിന്റിലോട്ട് പോയി. ഇത് നല്ല രസമുള്ളതാണ്. ഇതിനെ നമ്മൾ രണ്ടാമത്തെ നിലയിലാണ് നിർത്തിയേക്കുന്നത്, സോറി നിൽക്കുന്നത്. നിർത്തിയേക്കുന്നതെന്ന് പറയാൻ എന്തോ വണ്ടിയാണോ? ഷോ, എൻ്റെ ഒരു കാര്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ. അഖിൽ ചേട്ടൻ പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ലെന്ന്. എന്നെ വിളിച്ചോണ്ട് വന്ന ആളാ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്ന്. 2-3 ദിവസം കൂടെ കഴിഞ്ഞാൽ അഖിൽ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അന്നേരം അഖിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു അഖിൽ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് അഖിൽ ചേട്ടനെ ഇവിടെയൊക്കെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 2 നിബന്ധനകളാണ്, ഒന്നെങ്കിൽ ഷൂ, ഇല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറയാം അഖിൽ ചേട്ടാ ഇവിടെ കൊണ്ടുവന്നേ ബർത്ത്ഡേ ഗിഫ്റ്റ് കഴിഞ്ഞേന്ന് പറയുമായിരുന്നു. എന്തായാലും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഖിൽ ചേട്ടൻ പറഞ്ഞു അയ്യോ എന്നെ കാണാൻ കൊള്ളത്തില്ല, ഇനി ഫോട്ടോ എടുക്കണ്ടെന്ന് പറയുമായിരുന്നു. അപ്പോഴത്തേനും നമ്മൾ നല്ലതായിട്ടങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഏകദേശം 6 മണിയായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ നെല്ലിക്കയ്ക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേന് നമ്മൾ പിന്നെയും താണ്ട് ഈ പാലം കണ്ടിട്ടുണ്ടായിരുന്നു, പുനലൂർ പാലം. അതിൻ്റെ അവിടെ ഇറങ്ങണമെന്ന് അഖിൽചേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി നമുക്ക് വീട്ടിൽ പോകാമെന്ന്. പിന്നെ കൊട്ടാരക്കര എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു ഷവർമ്മ മേടിച്ച് തന്നാൽ കൊള്ളായിരുന്നെന്ന്. അങ്ങനെ അഖിൽചേട്ടൻ ഷവർമ്മയൊക്കെ മേടിച്ചു തന്നു. പക്ഷേ അഖിൽചേട്ടന് തിന്നാൻ പറ്റത്തില്ല. അഖിൽചേട്ടൻ ശബരിമലയിൽ പോകാൻ മാല ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാത്രമാണ് തിന്നത്. അഖിൽചേട്ടൻ പറഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞ് എന്തെങ്കിലും ജ്യൂസും കൂടെ മേടിക്കാൻ. ജ്യൂസ് വേണ്ടെന്ന് പറഞ്ഞതിൻ്റെ മുഖത്തിൻ്റെ ഭാവമാണ് അത്. പിന്നെ ഷവർമ്മ വന്നപ്പോൾ അഖിൽചേട്ടൻ പറഞ്ഞു ഉഫ് ഒറ്റയ്ക്കിരുന്ന് തിന്നുന്നു, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ ഞാനും തിന്നാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പാലൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സും മേടിക്കണമായിരുന്നു. കുറച്ചല്ല കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ ബൈ ചേട്ടാ, ലവ് you ഉമ്മ.